വ്യത്യസ്തമായ കഥാപശ്ചാത്തലത്തിലൂടെ മുന്നോട്ടു പോകുന്ന പരമ്പരയാണ് പത്തരമാറ്റ്. പരമ്പരയിൽ അനി എന്ന അനിരുദ്ധ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ പേര് വിഷ്ണു ബാലകൃഷ്ണനാണ്. വിഷ്ണു യഥാർത്ഥ ജീവിതത്തിലും വിവാഹിതനാണ് എന്ന് എത്ര പേർക്കറിയാം? വിഷ്ണു യഥാർത്ഥ ജീവിതത്തിലും വിവാഹിതനാണ്. നാല് വർഷം മുൻപായിരുന്നു വിഷ്ണു ബാലകൃഷ്ണന്റെ വിവാഹം. സുജി സുകുമാരൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെയാണ് വിഷ്ണു വിവാഹം കഴിച്ചത്. ഇരുവരുടേതും പ്രണയവിവാഹമാണ് എന്നായിരുന്നു അറിയാൻ സാധിച്ചത്. ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞും ഇരുവർക്കുമുണ്ട്. സ്വര എന്നാണ് വിഷ്ണു ബാലകൃഷ്ണനും സുജിയും കുഞ്ഞിന് പേരിട്ടത്. പാട്ടും നൃത്തവും ഒക്കെ വളരെയധികം കൈവശമുള്ള കൊട്ടും താളവുമുള്ള ഒരു പെൺകുട്ടി തന്നെയാണ് സുജി. സുജി തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഭർത്താവിനേക്കാളും കഴിവുള്ള സുജി വളരെയധികം സോഷ്യൽ മീഡിയയിൽ സജീവമായതുകൊണ്ട് തന്നെ ഈ താരദമ്പതികളുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. കെ പി സി ലളിതയും മഞ്ജു പിള്ളയും ഒക്കെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പരമ്പരയായിരുന്നു തട്ടിമുട്ടി. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന തട്ടിമുട്ടിയും എന്ന ഹാസ്യ പരമ്പരയിലൂടെയായിരുന്നു അഭിനയ രംഗത്തേക്ക് വിഷ്ണു ബാലകൃഷ്ണൻ ചുവടുവച്ചത്. പിന്നീട് അദ്ദേഹത്തെ തേടിയെത്തിയത് നിരവധി അവസരങ്ങളായിരുന്നു. ഒരുപാട് സിനിമകളിലും ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കോലാഹലം എന്ന് പറയുന്ന സിനിമയാണ് ഇദ്ദേഹത്തിൻ്റെതായിട്ട് അടുത്തിറങ്ങിയ സിനിമ. പാലക്കാടാണ് ഇദ്ദേഹത്തിന്റെ സ്വദേശം. ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം അവിടെ വെച്ച് തന്നെയായിരുന്നു. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിലാണ് എഞ്ചിനീയറിംഗ് നേടിയത്. എഞ്ചിനീയറിംഗ് പഠനം വളരെ മികച്ച മാർക്കോടെ പൂർത്തിയാക്കിയ വിഷ്ണു ബാലകൃഷ്ണന് അതേ മേഖലയിൽ തന്നെ ജോലി ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ ഏറ്റവും അധികം അദ്ദേഹം മോഹിച്ചത് അഭിനയ മേഖലയായിരുന്നു. ഒടുവിൽ ഒട്ടും വൈകാതെ അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയായിരുന്നു വിഷ്ണു ബാലകൃഷ്ണൻ. നാലു വർഷം മുൻപാണ് വിഷ്ണുവിന്റെ വിവാഹം കഴിഞ്ഞത്. നാലു വർഷത്തെ വിവാഹത്തിന് ശേഷം ഇരുവർക്കും കൂടെ ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞുമുണ്ട്. സ്വര എന്നാണ് കുഞ്ഞിന്റെ പേര്. അച്ഛനും അമ്മയും ഭാര്യയും കുഞ്ഞും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് വിഷ്ണു ബാലകൃഷ്ണന്റേത്. മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റ്. പരമ്പരയിൽ അനി എന്ന സഹനായകന്റെ കഥാപാത്രത്തെയാണ് വിഷ്ണു ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്നത്. പരമ്പരയിൽ അനിക്ക് ഒരു ഭാര്യയുണ്ട്. അനാമിക എന്ന് പറയുന്ന വില്ലത്തി ക്യാരക്ടറുള്ള ഒരു പെൺകുട്ടിയാണ് അനിയുടെ ഭാര്യ. എന്നാൽ ഇതിനു മുൻപ് തന്നെ അനി ഭാര്യയായി സങ്കല്പിച്ചത് പരമ്പരയിലെ നന്ദു എന്ന കഥാപാത്രത്തെയായിരുന്നു. നന്ദുവിന്റെയും അനിയുടെയും കഥാപാത്രങ്ങൾക്കും കോംബോയ്ക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ടായിരുന്നു. പത്തരമാറ്റ് പരമ്പരയിൽ നിങ്ങൾക്കേറെ പ്രിയപ്പെട്ട കോംബോ ആരുടേതാണ്? അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.